നമസ്കാരം. തോട്ടം തൊഴിലാളിയായി മൂന്നാറിൽ ഒളിവിൽ കഴിഞ്ഞ മാവോയിസ്റ്റിനെ എൻഐഎ അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സഹൻ ടുട്ടിയാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. സഹൻ ടുട്ടി ദിനബു എന്ന 30-കാരനാണ് അകത്താകുന്നത്. മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളിയായി കഴിയുകയായിരുന്നു ഇയാൾ. ഭാര്യയോടൊപ്പം ഒന്നര വർഷത്തോളമായി ഇയാൾ മൂന്നാറിലാണ് ഉണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഇയാൾ ജാർഖണ്ഡിൽ നിന്ന് ഒളിവിൽ പോവുകയായിരുന്നു. എൻഐഎ ഇയാളെ ഇന്നലെ രാത്രിയോടുകൂടി പിടികൂടിയത് സാഹസിക നീക്കത്തിലൂടെയാണ്. 2021 മാർച്ച് മാസത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടന്നത്. മാവോയിസ്റ്റുകളെ തിരഞ്ഞുകൊണ്ട് ലാഞ്ച വനമേഖലയിൽ തിരച്ചിൽ നടത്തുകയായിരുന്നവരെയാണ് ഇയാൾ ആക്രമിച്ചത്. ജാർഖണ്ഡ് ജാഗോർ എന്ന് പറയുന്ന പ്രത്യേക സംഘത്തിൽപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥരാണ് മാവോവാദികൾ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. കേസിൽ 19 പേരാണ് പ്രതികളായിട്ടുള്ളത്. പിടിയിലായ സഹൻ ടുട്ടി മാവോയിസ്റ്റുകൾക്ക് ആയുധങ്ങളും പണവും എത്തിച്ചു നൽകിയ ആളാണെന്നാണ് എൻഐഎയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതി ചേർത്തത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സഹൻ ടുട്ടിയെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകുമെന്ന് അധികൃതർ അറിയിച്ചു. എൻഐഎ റാഞ്ചി യൂണിറ്റിൽ നിന്നുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. 2021-ൽ നടന്ന സ്ഫോടന കേസിലെ 33-ാമത്തെ പ്രതിയാണ് ഇയാളെന്നും പോലീസ് അറിയിച്ചു. എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്ന ഇയാൾ കുറച്ചു നാളായി എൻഐഎ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നാണ് വിവരം. മൂന്നാർ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു അറസ്റ്റ്. ടുട്ടിയുടെ 9 വയസ്സുള്ള കുട്ടി സമീപ പ്രദേശത്തെ ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. ഒന്നര വർഷം മുൻപാണ് ഇയാൾ കേരളത്തിലെത്തിയത്. സഹനൊപ്പം കൂടുതൽ ആളുകൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടാകാമെന്നാണ് എൻഐഎയുടെ നിഗമനം. ഇവരെല്ലാം എവിടെയാണെന്ന് പരിശോധിച്ചതിനു ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും.